ഇന്നത്തെ വാണിയംകുളം ചന്ത കേട്ടാ. മൂരിക്കന്നുകളും കാളക്കന്നൊക്കെ ഉണ്ട്. വാണിയംകുളം ചന്ത കേട്ടാ, വാണിയംകുളം ചന്ത. ഇടക്കൊന്നും ഇടക്കും വരണ്ടേ ഇടക്കേ. അമസ മോരിക്കുട്ടികളെ നോക്കുന്നുണ്ട്. ഒക്കെ പാടാണ്ട് മേടിച്ചോ അംസ, എല്ലാം പാടാണ്ട് മേടിച്ചോ, പിന്നെ വേറെ പോണ്ടല്ലോ.
അത് വേണം.
ഇതാ പോത്തും കുട്ടികളുണ്ട് കേട്ടോ, പോത്തും കുട്ടികൾ. എന്താ വില പറഞ്ഞതെന്ന് അറിയില്ല. അയച്ചു കാണിച്ചു കൊടുക്ക് മോരി കുട്ടികളുടെ കച്ചവടം. എത്ര പറഞ്ഞു വില? മോരി കുട്ടികളട്ടാ. ഇനി ആൾക്കാർ മോരി കുട്ടികളെ എടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് ഉണ്ട്. അപ്പൊ ഇനി മോരി കുട്ടികളെ കാണിച്ചു കൊടുക്കുക. തുടങ്ങിയതോ? എത്ര വേണം എനിക്ക്? മൂന്നെണ്ണ നാലെണ്ണ.
അതൊന്ന് കൊടുത്താലേ. രാവിലെ തുടങ്ങിയ പൊടിയും.
ഓ, മൂരി എന്താ കിടന്ന് വട്ടം കറങ്ങണ്? വട്ടം കറങ്ങുക. ഓ, പോത്ത് കുട്ടിട്ടാ. ഇവിടെ എന്താ നിങ്ങൾ പറഞ്ഞില്ലേ? അത് നാടെന്നാ
എവിടെ പെരുമ്പേര് കണ്ടപ്പോ പെരുമ്പേര് കണ്ടല്ലോ.
ഭാഗം എടുക്കണം മോരി കുട്ടികള്. ഇതാ ഇപ്പൊ പുതിയ കൊണ്ടുവന്ന് ഇറക്കിയതാ മോരി കുട്ടികൾ കേട്ടാ. ഒന്നിച്ചുണ്ട് ഓടിക്കാതെ ഇനി പജ്ജി നിൽക്കണ്ട്. നല്ല പജ്ജി. പജ്ജി എന്തായാലാണാവോ? മോരി കുട്ടികൾ കേട്ടോ, നല്ല മോരി കുട്ടികൾ. പജ്ജികളുണ്ട്. ഹേ, ഹേ. നല്ല പൈക്കൾ വന്നിട്ടുണ്ട്. ഏ? ആ, കച്ചവടം നടന്നോട്ടെ, കച്ചവടം നടക്കണല്ലോ. കച്ചവടം നടക്കാനാണ് ഇപ്പൊ. അത് പിടിക്കുക, അത് പിടിക്കുക, അത് പിടിക്കുക. ആദ്യം തന്നെ ഇങ്ങോട്ട് വന്നിക്കട്ടാ. അസറ് അസറ് ചോദിക്കണ്ട്. എത്ര ചേച്ചി? എത്ര വില അറിഞ്ഞ്? ആ മൂരിക്കുട്ടികളൊക്കെ എന്തായാലും അറിഞ്ഞ്? ഓക്കെ, 12,000. ഓ, മൂരിക്കുട്ടികളൊക്കെ എത്ര വില പറഞ്ഞ് ചോദിക്ക്.
അംസ് ചോദിക്കുന്നുണ്ട്.
ആ, എത്ര വില?
പറഞ്ഞു 10-ന്.
പത്താ മൂരുകുട്ടികളൊക്കെ വില പറഞ്ഞ്? കുറച്ച് മൂരിക്കുട്ടികളുണ്ട് കേട്ടോ. 10ആണ്, 10ആണ് വില പറഞ്ഞിരിക്കണത്. ആ, അതാ പണമുറി പറയുന്നുണ്ട് ഇവിടെ. പണമുറിയൊക്കെ പറയുന്നുണ്ട്. പശു പശു പശുവിനെ എടുക്കണില്ല പറഞ്ഞിട്ട് ആൾക്കാർ കംപ്ലൈന്റാ. വെറും പോത്ത് എന്ന് പറഞ്ഞിട്ട് അവിടെ പോത്ത് നിൽക്കുന്നുണ്ട് കേട്ടാ വാണിയംകുളം ചന്തയില്. അത് പിടിക്കുക. അത് ഇവിടെ ഇതാ ഇതാ ഇതൊക്കെ ഉണ്ടോക്ക് കണ്ടാ. വാണിയംകുളം ചന്തയില് വന്ന പോത്തളൊക്കെ ഉണ്ട് കേട്ടാ.
പജ്ജി വന്നിട്ടുണ്ട്, വലിയ പജ്ജി. പജ്ജി കച്ചവടാട്ടാ. വില നമ്മൾ ചോദിച്ചില്ല. പാലുള്ള കുട്ടി, കുട്ടി അതാ കുടിക്കണ്. നല്ല പൈക്കുട്ടിയുണ്ട്, നല്ല പൈക്കുട്ടികളും ഉണ്ട്. അവിടെ ആ മൂലൊക്കെ പോണം, എന്നാലേ കിട്ടുള്ളൂ കുറേ എണ്ണം. നോക്ക്, മേടിക്ക പോവാനായിക്കണ്. ആമൂസ് കച്ചവടം ചെയ്യുന്നുണ്ട് മൂരി കുട്ടികളെ. ആമൂസ് അല്ല, ബജ്ജി മേടിക്ക്. വാലുള്ള ബജ്ജി. ആ പോയി, ആ പോയി. ആ കിട്ടും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ടെണ്ണം ഉണ്ട്. എട്ട് മോരി കുട്ടികൾ. ആണ് കൊടുക്കും, കൊടുക്കും. ഇതാ പോത്തും കുട്ടി. പോത്തുംകുട്ടിയല്ല തുറന്ന് തിരക്കുണ്ട്. പോത്തുംകുട്ടി. എന്താ 15 ഉറുപ്പ്യ പോത്തുംകുട്ടി. ആ ആ ആ ആ കെട്ട് കെട്ട് കെട്ട്. അവിടെ ആ പോട്ടെ, മേടിച്ചാ. ആ പോണ് പോത്തുംകുട്ടി ചീരുമ്പോ. അവിടെ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ.
നാലും പാടെ മേടിച്ചോ? ഒന്നല്ല, നാലും പാടെ 14,000 മേനി അല്ലേ? 14,000 മേനിയാണ് ട്ടാ ഈ മോരി കുട്ടികള്. 14,000 മേനി പറഞ്ഞ് ഈ മോരി കുട്ടികള് ഓരോന്നിട്ടാ, എല്ലാം പാടില്ല. ഇങ്ങോട്ട് വന്നാ 18,000 മേനി ഇതൊക്കെ. അതാവുമ്പോ 20-ന്റെ മേലക്ക് പോകും. കൂലിക്കുട്ടികളുണ്ട് 22,000. ആകെ മേടിച്ചോ, അതുകൊണ്ട് മേടിച്ചോ പോരെ. അങ്ങനെ ഓരോന്നോരോന്ന് മേടിക്ക്, ഇല്ല ഇപ്പൊ ശരിയാവില്ല. ആ ആയിക്കോട്ടെ.